Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ്. എനിക്കുണ്ടായിട്ടുള്ള ഒരു മോശം അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പം ഞങ്ങൾ എൻ്റെ സ്വദേശം എന്ന് പറഞ്ഞത് വയനാടാണ്. വയനാട് പൊഴുതന എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ എനിക്ക് ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വയനാട്ടിലെ മേപ്പാടി അവിടെ ബോച്ചേൻ്റെ കുറേ പദ്ധതികൾ വന്നിട്ടുണ്ടല്ലോ. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ എന്താണ് നമ്മുടെ വയനാട്ടിലില്ലാത്തതാണ് ഷാപ്പുകൾ. ഷാപ്പുകളുണ്ട്. അതേപോലെ എല്ലാവർക്കും വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു നമ്മുടെ കോട്ടയം പോലുള്ള കിളിക്കൂട് അങ്ങനെയുള്ള ഷാപ്പുകൾ, അതേപോലെ ഇവിടെ ബോച്ചേൻ്റെയും അതേപോലെ ഇവിടെ വയനാട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് മിനിങ്ങാന്ന് മറ്റുമാണ് അതിൻ്റെ ഒരു ഓപ്പണിംഗ് ആയതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടെ അവിടെ ചെ അവിടെ ചെന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എവിടെയാണ്. അപ്പോൾ ഞങ്ങൾ പോയോ ഇല്ല എന്നുള്ളതിൻ്റെ ഒരു വ്യക്തത നിങ്ങൾക്ക് കിട്ടുന്നില്ലേ. അപ്പോൾ ഇതാണ് വീഡിയോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നു. ബോച്ചേൻ്റെ ഒരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് ചെന്നു. നേരെ അവിടെ ചെന്ന് ഇരുന്നു. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആരും ഇങ്ങോട്ട് വരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് ഒന്നാമതേ വിശന്നിട്ട് നിൽക്കാൻ വയ്യ. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഇതല്ലേ, നമ്മുടെ വയനാട്ടിൽ ആദ്യമായിട്ട് വരികയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കയറിയിരുന്നു. ഇരുന്ന് സീറ്റിലിരുന്ന് കഴിഞ്ഞിട്ട് കുറേ നേരം നോക്കി. പിന്നെയും കുറേ ഒരു പത്ത് മിനിറ്റ് കൂടെ പിന്നെയും നോക്കി. ആരും അങ്ങോട്ടേക്ക് അടുത്ത് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും വേണോ എന്ന് വെച്ചിട്ട് എന്താ പറയുക, ഒരു ആൾക്കാരും നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് ഓർഡർ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്താ കാരണമെന്നും അറിയത്തില്ല. ഞങ്ങളിങ്ങനെ ഇങ്ങനെ നോക്കൂത്തിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം എനിക്കൊരു ചെറിയൊരു കുഞ്ഞുണ്ടല്ലോ. അപ്പം കുഞ്ഞിന് വിശന്നിട്ടും വയ്യ. അവളാണെങ്കിൽ വിശന്നിട്ടാണെങ്കിൽ കിടന്ന് കരയുന്നുമുണ്ട്. അതേപോലെ എന്നിട്ട് ഓരോന്ന് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നൊക്കെയുണ്ട്. എന്നിട്ടും എന്താ പറയുക, ആരെയും കാണുന്നില്ല. ഞങ്ങളവിടെ അവർ ഞങ്ങളവിടെ ഇരിക്കുന്നു, ഈ സീറ്റിലൊരു അറ്റത്തേക്ക് ഇരിക്കുന്നു. അങ്ങനെ സെർവ് ചെയ്യുന്ന ആൾക്കാരും അല്ലാണ്ട് ഓർഡർ എടുക്കുന്ന ആൾക്കാരെല്ലാം അപ്പുറത്തു കൂടെ വഴിക്കൂടെ ഞങ്ങളുടെ അടുത്തു കൂടെയൊക്കെ പോകുന്നത്. പക്ഷെ ആരും ഇവിടെ വന്നിട്ട് ഓർഡർ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്താ കാരണമെന്നും എനിക്കറിയില്ല. കുറേ നേരം ഞാനിങ്ങനെ ഇരുന്നു. നേരെ ചോദിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, അവർ വന്നോളും, വേഗം വന്നോളും, ഇത്രയും തിരക്കല്ലേ. അത് തിരക്ക് തിരക്കൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്ത് തിരക്കുണ്ടായാലും ഒരു കസ്റ്റമർ കയറിയിരിക്കുമ്പോൾ വന്ന് ഓർഡർ എടുക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ടല്ലോ. അതൊന്നും ചെയ്യുന്നില്ല. നേ എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പക്ഷെ ഇറങ്ങി ഹസ്ബൻഡ് പോയി കഴിഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനം കിട്ടാഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കുറേ നേരമായിട്ടാണ് അവിടെ ഇരിക്കുന്നത്, ഇതുവരെയായിട്ട് നിങ്ങളിൽ ഒരാളും പോലും അങ്ങോട്ടൊന്ന് വന്ന് നോക്കുക. അപ്പോൾ അവർ പറയുക അല്ല, ഞങ്ങൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, അപ്പോൾ എല്ലാം ഇതായിട്ട് വരുന്നതേ ഉള്ളൂ, ഞങ്ങളിപ്പോൾ എടുത്തു തരാം ഇപ്പം എടുത്തു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ, കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ, എന്ന് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. പിന്നെ അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനെ കോൾ ചെയ്തു. കോൾ ചെയ്തിട്ട് വാ വരുമോ ചേട്ടാ, ഇങ്ങോട്ട് കാർ ഇങ്ങോട്ടേക്ക് കയറ്റിയിട്ടോളൂ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ വരുന്നില്ല വരുന്നില്ല, ഇനി വേണ്ട, ഇനി വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി. അപ്പോൾ വളരെ ഭയങ്കര ഒരാൾക്ക് വിശന്ന് കയറി അങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വളരെ മോശമാണ്. ഇത് ആരൊക്കെ കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഉണ്ടായ ഒരു അനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. Thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.